ഹായ് ഗൈസ്, ചെമ്പനീർ പൂവിൽ രവീന്ദ്രൻ ജയിൽ മോചിതനാകുന്നു. വർഷയും ശ്രീകാന്തും ജയിലിൽ എത്തിച്ചേർന്നതിനെ തുടർന്ന് രവീന്ദ്രനെ വെറുതെ വിടുന്നു. എല്ലാവരും വീട്ടിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. രവീന്ദ്രൻ ആകെ തകർന്നു നിൽക്കുന്ന മട്ടാണ്. വർഷയുടെ അച്ഛൻ പറഞ്ഞ വാക്കുകളാണ് രവീന്ദ്രന്റെ മനസ്സിൽ ഇപ്പോഴും. രവീന്ദ്രനെ ഇത്രയധികം സങ്കടത്തിലാക്കുന്നത് വർഷയുടെ അച്ഛന്റെ വാക്കുകളാണ്. ഒരച്ഛനെന്ന നിലയിൽ താൻ പരാജിതനായോ എന്ന സങ്കടമാകാം രവീന്ദ്രനെ ഇത്രയധികം തകർത്തു കളഞ്ഞത്. ശ്രീകാന്ത് തന്നെ ചതിച്ചെന്ന ചിന്തയും രവീന്ദ്രനെ വല്ലാതെ അസ്വസ്ഥമാക്കുന്നുണ്ട്. സച്ചിയോട് എല്ലാ ദുഃഖങ്ങളും രവീന്ദ്രൻ തുറന്നു പറയുന്നു. വർഷയുടെ അച്ഛൻ സംസാരിച്ചതാണ് രവീന്ദ്രൻ വീണ്ടും സച്ചിയോട് പറയുന്നത്. രേവതിയെ പോലീസ് സ്റ്റേഷനിൽ തനിച്ചാക്കിയാണ് എല്ലാവരും വീട്ടിൽ തിരിച്ചെത്തിയിരിക്കുന്നത്. പിറ്റേന്ന് രാവിലെ രേവതി വീട്ടിലെത്തുന്നു. സച്ചി ട്രിപ്പിനായി പുറത്തുപോയ സമയത്താണ് രേവതി വീട്ടിലെത്തിച്ചേരുന്നത്. എന്നാൽ രേവതിയെ ചന്ദ്രമതി വീട്ടിനകത്തേക്ക് കയറ്റുന്നില്ല. ചന്ദ്രമതി സച്ചിയെ വിളിച്ച് രേവതി എത്തിച്ചേർന്നതായി പറയുന്നു. രേവതി പറഞ്ഞു ഈ വീട്ടിലെ മരുമകളാണ് താൻ ഇവിടെയാണ് നിൽക്കേണ്ടതെന്ന്. എന്നാൽ സച്ചി ദേഷ്യത്തോടെ പറയുന്നു, എന്റെ മുന്നിൽ നിന്നെ കണ്ടുപോകരുതെന്ന്, വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകാൻ. അങ്ങനെ രേവതി ആ വീട് വിട്ടിറങ്ങുകയാണ്.